നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹരിയാനയിൽ നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. സംസ്ഥാന നിയമസഭ പിരിച്ചുവിടാനുള്ള ഹരിയാന മന്ത്രിസഭ ശുപാർശ നൽകിയെന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ശുപാർശയ്ക്ക് പിന്നാലെ ഗവർണർ ബന്ദാരു ദത്താത്രേയ വ്യാഴാഴ്ച ഹരിയാന വിധാൻസഭ പിരിച്ചുവിട്ടു. ഭരണഘടനാ പ്രതിസന്ധി ഒഴിവാക്കാനുള്ള തീവ്ര ശ്രമമാണ് നീക്കത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. 2024 മാർച്ച് 13-ന് മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ശേഷം നിയമസഭാ സമ്മേളനം വിളിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഭരണഘടനാ പ്രതിസന്ധി ഒഴിവാക്കാനാണ് ഹരിയാന ഗവർണർ നിയമസഭ പിരിച്ചുവിട്ടതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. എംഎൽഎമാർ നിയമസഭയിലെത്തിയാൽ സഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷമില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയുമായിരുന്നു എന്ന നിലയിലാണ് നിയമസഭാ സമ്മേളനം 6 മാസത്തേക്ക് വിളിക്കാതിരുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനവിധി തനിക്ക് അനുകൂലമല്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നതെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. അധികാരത്തിൽ പിടിമുറുക്കാതെ എങ്ങനെ നിലനിൽക്കുമെന്ന് മനസ്സിലാക്കാത്ത പാർട്ടി ജനാധിപത്യത്തെ പരിഹസിക്കുകയാണെന്നും രമേശ് പറഞ്ഞു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോക്കാണ് ബിജെപി നേരിട്ടത്. പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് അടക്കം മന്ത്രിമാരും എംഎൽഎമാരും എംപിമാരും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെ ബിജെപി വിട്ടിരുന്നു. പലരും കോൺഗ്രസിൽ ചേരുകയും സ്വതന്ത്രരായി മത്സരിക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണ് ഉണ്ടായത്. കേന്ദ്ര നേതൃത്വത്തിനടക്കം കടുത്ത അതൃപ്തിയാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. മോദിയും അമിത്ഷായുമൊക്കെ നോക്കി നിൽക്കെയാണ് 250ഓളം സജീവ നേതാക്കൾ ബിജെപി വിടുന്നത്. ഇതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് ഹരിയാനയിലെ ബിജെപി നേതൃത്വം. വർഷങ്ങളായി ബിജെപിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാതെ അവരെ പിന്തള്ളിയതിനാലാണ് നിരവധി നേതാക്കൾ ബിജെപിയിൽ നിന്നും രാജിവെച്ച് പുറത്തുപോയത്. ഇത്രയും കാലം തങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച പ്രവർത്തകരെയും നേതാക്കളെയും മറന്നുകൊണ്ട് കോൺഗ്രസിൽ നിന്നും മറ്റും എത്തിയ നേതാക്കൾക്ക് മുൻഗണന കൊടുത്തതിലൂടെ ഇത്രയും നാൾ ബിജെപിക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാക്കന്മാരെ വഞ്ചിക്കുകയായിരുന്നു ബിജെപി ചെയ്തത്. എന്നാൽ ഒക്ടോബർ 8-ന് ശേഷം പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. നവംബർ 3-നാണ് ഹരിയാന നിയമസഭയുടെ കാലാവധി അവസാനിക്കുന്നത്. നിയമസഭ പിരിച്ചുവിടാനുള്ള ഗവർണറുടെ നീക്കത്തിന് ശേഷം പുതിയ സർക്കാർ രൂപീകരിക്കുന്നത് വരെ സൈനി സർക്കാർ കാവൽ സർക്കാരായി തുടരുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഹരിയാന നിയമസഭയുടെ അവസാന സമ്മേളനം മാർച്ച് 13-ന് നടന്നപ്പോൾ സൈനി സർക്കാർ വിശ്വാസ വോട്ട് നേടിയിരുന്നു. അടുത്ത സെഷൻ സെപ്റ്റംബർ 12-നകം വിളിക്കേണ്ടതായിരുന്നു. ഒക്ടോബർ 5-നാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒക്ടോബർ 8-നാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നത്.